ഹായ്, ഹലോ, നമസ്കാരം. ആം, ഞാൻ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാളായെന്ന് നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ ഞങ്ങളുടെ പത്താം ക്ലാസ്സുകാർക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. എല്ലായ്പ്പോഴും പല പല കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളൊക്കെ വരാറുണ്ട്. അതിൽ ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ പഴയകാല ഓർമ്മകളാണ് ഷെയർ ചെയ്യാറ്. പഴയ കാലത്തെ നല്ല ഓർമ്മകൾ, അധ്യാപകരെ കുറിച്ചുള്ള ഓർമ്മകൾ, ആ സമയത്തെ പല പല മൊമെൻറ്റ്സ്, അതൊക്കെ എപ്പോഴും എപ്പോഴും വാട്സപ്പിലൂടെ എല്ലാവരും ഷെയർ ചെയ്യാറുണ്ട്. പക്ഷേ പല ആളുകളും ആ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുള്ളത് എപ്പോഴും ഞങ്ങളുടെ കാലമാണ്, അതായത് അന്നത്തെ കാലമാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കാലം, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ പിള്ളേർക്കൊന്നും അത്തരം നല്ല ഓർമ്മകളുണ്ടാവില്ല എന്നൊക്കെ പലരും ചിലപ്പോൾ ചില ആളുകളൊക്കെ അതിലിങ്ങനെ പറയാറുണ്ട്. അത് അവരുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ അഭിപ്രായമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം ഓഫ് കോഴ്സ് അതിമനോഹരമായിരുന്നു. എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്, നൊസ്റ്റാൾജിക് മൊമെൻറ്റ്സ് ഉണ്ട്. ഞാൻ കടന്നു വന്ന വഴിത്താരകളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് തീർച്ചയായിട്ടും നല്ല നല്ല ഓർമ്മകൾ മാത്രമാണ് എനിക്കുള്ളത്. ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള മോശം അനുഭവങ്ങളൊന്നും എന്തോ ഭാഗ്യം കൊണ്ട് എനിക്കിതേവരെ നേരിടേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ല സുന്ദരമായിട്ടുള്ള ഓർമ്മകൾ മാത്രം എൻ്റെ സ്കൂൾ ജീവിതം. അപ്പം ഞാൻ പറഞ്ഞു വന്നില്ലേ, പറഞ്ഞു വന്നത് കുറച്ച് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ പറയാറുണ്ട് പഴയ കാലമായിരുന്നു സൂപ്പർ എന്ന്. പക്ഷെ എനിക്ക് അതിൽ ഒട്ടും അഭിപ്രായം ഇല്ല കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കും അവരുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള കുട്ടിക്കാലം തന്നെയാണ്. അവർ കടന്നു പോ പോകുന്നതും മനോഹരമായിട്ടുള്ള കുട്ടിക്കാലത്തിലൂടെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ കാലഘട്ടത്തിലും ഓരോ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഓരോ ജനറേഷനും കിട്ടുന്നതും ഓരോ നല്ല നല്ല അനുഭവങ്ങളായിരിക്കും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും ഉണ്ടായിരുന്ന കുട്ടിക്കാലമല്ല രണ്ടായിരത്തിലും അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലുള്ള കുട്ടിക്കാലം. അവരുടെ കുട്ടിക്കാലമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും തൊണ്ണൂറ്റഞ്ചുകളിലൊക്കെ കിട്ടിയ കുട്ടികളുടെ കുട്ടിക്കാലം. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. മാറ്റം പ്രകൃതി നിയമമാണ്. എപ്പോഴും എല്ലാ കാര്യങ്ങളും മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാറ്റങ്ങളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാറ്റങ്ങളില്ലാത്ത പ്രകൃതി എന്ന് പറയുന്നത്, അത് എന്താ പറയുക, അത് ഒരിക്കലും സംഭവ്യമല്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രകൃതിയാണെങ്കിലും നമ്മുടെ ഋതുഭേദങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാം എല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ തന്നെ പല കാലഘട്ടത്തിൽ പലതായിട്ടാണ്, പല കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കും അവർക്കും അവരുടേതായിട്ടുള്ള ഓർമ്മകളുണ്ട്. ചിലപ്പോൾ അവർക്ക് കൂടുതൽ ടെക്നിക്കൽ ടെക് പരമായിട്ടായിരിക്കും. അതായത് അവർ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നു, മൊബൈൽസ് ഉപയോഗിക്കുന്നു. അങ്ങനെ അവർക്ക് കുറച്ചും കൂടെ ടെക്നോളജി പരമായിട്ടുള്ള കുട്ടിക്കാലമായിരിക്കും. അതൊരു തെറ്റാണ് അല്ലെങ്കിൽ അതൊരു നല്ലതല്ലാത്ത കാര്യമാണെന്ന് പറയാനൊന്നും പഴയ ജനറേഷൻ ഒരു ഒരു അർഹതയുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം അന്നൊന്നും മൊബൈൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ എത്ര ദുഷ്കരമായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അല്ലേ? ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എത്ര ദുഷ്കരമായിരുന്നു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്ര ഈസി ആയിട്ടാണ് അവർക്കതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവർ ടെക്നോളജി വലുതാവുമ്പോൾ അവരുടെ തോട്ട് പ്രോസസ്സും അതിനനുസരിച്ച് വലുതാവുന്നു. അതിനൊക്കെ അർത്ഥം അവർക്ക് നല്ല നല്ല അവരുടെ കുട്ടിക്കാലം പൊട്ടയാണ്, അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടിക്കാലം പൊട്ടയാണ് എന്നൊന്നുമല്ല. അവർക്കും നല്ല ഓർമ്മകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അവരും കുറച്ച് കാലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ അവരും പറയും ഞങ്ങളുടെ കുട്ടിക്കാലം സൂപ്പറായിരുന്നു എന്ന് പറയും. അതെല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സോ എന്റെ അഭിപ്രായത്തിൽ എന്റെ കുട്ടിക്കാലമാണ് ഏറ്റവും നല്ലത്, ഇപ്പോഴത്തെ തലമുറേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് എന്ന് പറയാനുള്ള യാതൊരു അവകാശവും എനിക്കില്ല. ഇപ്പോഴത്തെ കുട്ടികളും സൂപ്പറാണ്, അവരുടെ ചിന്താഗതികളും സൂപ്പറാണ്, അവരുടെ കുട്ടിക്കാലം സൂപ്പറാണ്, അവരുടെ ഓർമ്മകളും സൂപ്പറാണ്. ഇനി അവർ ജീവിതത്തിൽ നടന്നു തീർക്കേണ്ട പാതകളും സൂപ്പറാണ്. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ്, സൂപ്പറായിട്ടുള്ള ലൈഫ് തന്നെയാണ് അവരും ലീഡ് ചെയ്യുന്നത്. സോ എല്ലാവരുടെ കുട്ടിക്കാലവും അതിമനോഹരമാണ്, അതിമനോഹരമായിട്ടുള്ള ഓർമ്മകളാണ്. ആ ഓർമ്മകളിൽ ജീവിക്കാനാണ് പലർക്കും ഇഷ്ടം. അതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകളിൽ ജീവിക്കാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമാണ്. ഓർമ്മകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിരുന്നു, കുട്ടിക്കാലം എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും മനോഹാരിതയോടുകൂടെ മനോഹാരിതയോടുകൂടെ എന്താ പറയുക, എന്താണ് ആ വാക്ക്, ആ മനോഹാരിതയോടുകൂടെ ഏറ്റവും നന്നായിട്ട് അനുഭവിച്ചത് ഞങ്ങളാണെന്ന് പറഞ്ഞ് എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാനതിൽ പങ്കെടുത്തു. ഞാനും പറഞ്ഞു എന്റെ കുട്ടിക്കാലം വളരെ മനോഹരമാണെന്ന്. പക്ഷേ ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്തു. എന്റെ കുട്ടിക്കാലം മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ കുട്ടിക്കാലം സൂപ്പറാണ്. നല്ല അടിപൊളി കാലഘട്ടത്തിലൂടെ തന്നെയാണ് അവരും കടന്നു പോകുന്നത്. സോ അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.